എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷപ്രകാരം വ്യാഴം ഇപ്പോൾ മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 2025 ജൂൺ 14-നാണ് വ്യാഴം മകീര നക്ഷത്രത്തിൽ നിന്നും ഈ പറഞ്ഞ തിരുവാതിര നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തിയത്. ഇത് പ്രകാരം ഈ വരുന്ന 13-ാം തീയതി വരെ വ്യാഴം ഈ പറഞ്ഞ നക്ഷത്രത്തിൽ തുടരും. അതിനുശേഷം അടുത്ത നക്ഷത്രമായ പുണർദത്തിലേക്ക് നക്ഷത്ര പകർച്ച ചെയ്യും. അങ്ങനെ ഈ വ്യാഴം പുണർദത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇതിൽ പറയാൻ പോകുന്ന ആ 5 രാശിക്കാർക്ക് അവരുടെ കർമ്മമേഖല, സാമ്പത്തിക മേഖല, വിവാഹം, ഭൗതിക സുഖങ്ങൾ എന്നീ രംഗങ്ങളെല്ലാം ഉയർച്ച പ്രാപിച്ചു കിട്ടുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, വ്യാഴം ഈ വരുന്ന ഓഗസ്റ്റ് 13 മുതൽ 2026 ജൂൺ മാസം 18-ാം തീയതി വരെ പുണർതം നക്ഷത്രത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ കാലയളവിൽ വ്യാഴത്തിന് വക്രഗതിയും സംഭവിക്കും. അതിനാൽ പുണർതം നക്ഷത്രത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം ഏകദേശം 310 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് സാരം. അപ്പോൾ ഇത്രയും നീണ്ടൊരു കാലയളവിൽ അതും വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ 5 രാശിക്കാരുടെ ഒരു സുവർണ കാലഘട്ടമായിരിക്കും സംജാതമാകുന്നതെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതിലാദ്യം ഇടവം രാശിക്കാർക്ക് വ്യാഴം പുണർദത്തിലേക്ക് പ്രവേശിച്ച് അതിനുശേഷം വക്രഗതിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ 310 ദിവസം നീണ്ട ഫലം എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് പൊതുവെ നോക്കിയാൽ വളരെ അനുകൂലമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് അവരുടെ കഴിഞ്ഞ കുറേ കാലത്തെ ആ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകൾക്കും ശേഷം രക്ഷപ്പെടാനൊരു അവസരം അവരുടെ മുൻപിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉറപ്പായിട്ടും വർദ്ധിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ തീർച്ചയായും തുറന്നു കിട്ടുന്നതാണ്. അതുകൂടാതെ ബിസിനസ്സിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ പുരോഗതിയാണ് മറ്റൊരു പ്രധാന നേട്ടമായിട്ട് നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയാനുള്ളത്. അതുപോലെ തന്നെ ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഉയർന്ന പദവികൾ എന്നിവ ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ള നിരവധി അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കൂടാതെ ദീർഘകാലമായി കാത്തിരുന്ന വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കാനുള്ള സാധ്യതയും വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇത്രയുമാണ് വ്യാഴം വക്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഇടവം രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. ഇനി അടുത്തതായി ഈ വ്യാഴം പുണർദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്ത് തുടർന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ 310 ദിവസം നീണ്ട ഫലം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉറപ്പായിട്ടും വർദ്ധിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടായിത്തീരും. അതായത് ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുക, ശമ്പളം വർദ്ധിക്കുക, പ്രമോഷൻ പോലുള്ള ഉത്തരവുകൾ നിങ്ങൾക്ക് ലഭിക്കുക, ഇങ്ങനെയുള്ള നേട്ടങ്ങളെല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ ലാഭം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ബിസിനസ് വിപുലീകരിക്കാനും പറ്റിയൊരു അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. കൂടാതെ സാമൂഹ്യ ജീവിതത്തിലും വ്യക്തിപരമായ ബന്ധങ്ങളിലും ഈ സമയം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ചില സൗഹൃദങ്ങൾ ഉണ്ടാകാനും കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിർത്താനും നിങ്ങൾക്ക് കഴിയും. മാത്രവുമല്ല, ഈ വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾ നടക്കാനും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ സമയമെന്ന് കാണുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ ഈ ദീർഘകാലമായി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അത് സഫലമാകാനും ഈ കാലയളവ് നിങ്ങൾക്ക് വളരെയധികം സഹായകമാകും എന്നും വ്യക്തമായി കാണുന്നുണ്ട്. ഇനി അടുത്തതായി വ്യാഴം പുണർദത്തിലേക്ക് രാശി മാറി തുടർന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ 310 ദിവസം നീണ്ട ഫലം അതെങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ രാശിയിൽ വരുന്ന ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖം 1, 2, 3 പാദം നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഫലങ്ങളായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്, ഈ നക്ഷത്രമാറ്റവും അതിനെ തുടർന്നുള്ള വക്രഗതി കൊണ്ടും നിങ്ങൾക്ക് ഭാഗ്യം, സമൃദ്ധി, അതുപോലെ തന്നെ ഭൗതിക സുഖ സൗകര്യങ്ങൾ തുടങ്ങിയ നേട്ടങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേരും. അതായത് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ മാറ്റം ഗുണകരമായിട്ടുള്ള സ്വാധീനം ചെലുത്തുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ പ്രത്യേകം ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നോക്കുമ്പോൾ സാമ്പത്തികപരമായിട്ട് കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 1-2 വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ മുന്നേറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. പറയാൻ കാരണം, ഈ സമയം പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും അതിൽ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് തീർത്തെടുക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ സംജാതമാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽപരമായ പുരോഗതി ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഉയർന്ന പദവികൾ എന്നിവയെല്ലാം ഈ സമയങ്ങളിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ നിങ്ങൾക്ക് 100% വിജയിക്കാനും പറ്റിയ അവസരങ്ങളായിരിക്കും നിങ്ങൾക്ക് മുൻപിൽ സംജാതമാകുന്നത്. മറ്റൊന്ന്, നിങ്ങളുടെ കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എങ്ങനെ ഉണ്ടാകും എന്നൊന്ന് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുമെന്ന് വ്യക്തമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹം പോലുള്ള കാര്യങ്ങളിൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെങ്കിൽ അത് ഈ പ്രാവശ്യം തീരുമാനമാകാനുള്ള അവസരങ്ങളും സംജാതമാകും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് എടുത്തു പറയാനുള്ളത്, പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ 310 ദിവസത്തെ കാലയളവിനുള്ളിൽ സംജാതമാകും. അങ്ങനെയാണ് കാണുന്നത്. ഇനി അടുത്തതായി വ്യാഴം പുണർദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്ത് തുടർന്ന് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ധനുരാശിക്കാർക്ക് നിങ്ങളുടെ ആ 310 ദിവസം നീണ്ട ഫലം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം ധനുരാശിക്കാർക്ക് ഭാഗ്യവും പുതിയ ബന്ധങ്ങളും അതിനോടൊപ്പം തന്നെ ചില വെല്ലുവിളികളും ഒരുമിച്ച് കൊണ്ടുവരാം എന്നാണ് കാണുന്നത്. ഇത് പ്രധാനമായും നിങ്ങളുടെ ദാമ്പത്യ തൊഴിൽ ബന്ധങ്ങളെയാണ് സ്വാധീനിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സാമൂഹിക പശ്ചാത്തലം വളരെയധികം ഉയർന്നു കിട്ടും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ അംഗീകാരം ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം ഒന്ന് നോക്കുകയാണെങ്കിൽ, അതായത് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ അടുപ്പം ഉണ്ടായിത്തീരും. പങ്കാളിയുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ബന്ധം കൂടുതൽ ശക്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇതിൽ പ്രത്യേകിച്ച് അവിവാഹിതരായ ആളുകൾക്ക് വിവാഹ സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചു കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽപരമായ മാറ്റങ്ങൾ ഒന്ന് നോക്കുകയാണെങ്കിൽ, നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, അതായത് ജോലിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ ബിസിനസ് പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. പുതിയ കരാറുകളിലോ പ്രോജക്റ്റുകളിലോ ഏർപ്പെടാനും ധാരാളം അവസരങ്ങൾ ലഭിക്കുമെന്നാണ് കാണുന്നത്. എങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലുകളും അത്യാവശ്യമാണ്. അടുത്തത് നിങ്ങളുടെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ, അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതിൽ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിച്ച് മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഇനി അടുത്തതായി വ്യാഴം പുണർദത്തിലേക്ക് രാശി മാറി തുടർന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ കുംഭം രാശിക്കാർക്ക് നിങ്ങളുടെ 310 ദിവസം നീണ്ട ഫലം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ കുംഭം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്രമാറ്റവും അതിനെ തുടർന്നുള്ള വക്രഗതിയും സൂചിപ്പിക്കുന്നത്. ഈ രാശിയിൽ വരുന്ന അവിട്ടം 3ഉം 4ഉം പാദം, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൊണ്ടുവരും എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനും നിങ്ങളെ പ്രാപ്തരാക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണുന്ന മറ്റൊരു ഉയർച്ച, അതായത് തൊഴിൽപരമായ നേട്ടങ്ങൾ നോക്കുമ്പോൾ ഈ ജോലിയിൽ ഉയർന്ന സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ജോലിക്കായിട്ട് ഇതിൽ ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കും മികച്ച ലാഭം ഉണ്ടാക്കാനും പുതിയ പ്രോജക്റ്റുകൾ വന്നു കിട്ടാനും ഈ അവസരങ്ങളിൽ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്.
അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിലേക്കൊന്ന് നോക്കിയാൽ സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമായിരിക്കും, അല്ലെങ്കിൽ ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ സംജാതമായിരിക്കുന്നത്. പ്രത്യേകിച്ചും ജീവിതത്തിലെ പ്രധാന കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ ഈ സമയം പോലെ മറ്റൊരു സമയം നിങ്ങൾക്ക് ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതെന്തുകൊണ്ടെന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഇത് അനുകൂലമായ സമയമാണ്. അതിലൂടെ വൻ സാമ്പത്തിക പുരോഗതി ഉണ്ടായിത്തീരും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ഐക്യം ഉണ്ടായിത്തീരും. പുതിയ ചില സൗഹൃദങ്ങൾ നിങ്ങൾ സ്വയമായിട്ട് രൂപീകരിക്കാനും അതുവഴി സാമൂഹിക ബന്ധങ്ങൾ വളരെയധികം മെച്ചപ്പെടുത്താനും ഈ സമയം സഹായകരമാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അഞ്ചു രാശിക്കാർക്ക് വ്യാഴം വക്രഗതിയിലേക്ക് തിരിഞ്ഞ് സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന നേട്ടങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.